പറഞ്ഞുതരാൻ പോകുന്നത് അടിപൊളി ഒരു പാലപ്പവും ചിക്കൻ കറിയുടെ റെസിപ്പിയാണ്. എന്തായാലും ഒരു തവണ ട്രൈ ചെയ്ത് നോക്കണം. തലേ ദിവസം തന്നെ പച്ചരി കുതിർക്കാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. പച്ചരി നല്ല രീതിയിൽ അരച്ചെടുത്തിട്ട് ഒരു അരമുറി തേങ്ങ തേങ്ങാപ്പാലിനായിട്ട് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 2 മുട്ട എടുത്തിട്ടുണ്ട്. മുട്ടയും ഇതുപോലെ നല്ലോണം മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഇതിലോട്ട് മിക്സിലോട്ട് ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാലും കൂടെ ഇതിലോട്ട് ഒഴിച്ചു കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും സോഡാപ്പൊടിയും ചേർത്താൽ മതി. അതിനുശേഷം വെളിച്ചെണ്ണ നല്ല രീതിയിൽ ചൂടാൻ വേണ്ടി കുക്കറിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഉലുവ, പട്ട, ഗ്രാമ്പു, ഏലക്ക ഇത്രയും കൂടെ നല്ല രീതിയിൽ നമുക്ക് എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കാം. എണ്ണ ചൂടായി അതൊക്കെ ഒന്ന് മൂത്ത് വന്നതിന് ശേഷം ആവശ്യത്തിന് സവാള രണ്ട് മൂന്ന് സവാള എടുത്തിട്ടുണ്ട്. സവാളയും കൂടെ എടുത്ത് അതൊന്ന് വരണ്ട് വന്നതിന് ശേഷം തക്കാളി പച്ചമുളകും ഇട്ടൊന്ന് വരട്ടിയെടുക്കാം. അതിനുശേഷം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആക്കി ഇതിലോട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. മസാലപ്പൊടികളായ മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല ഇത്രയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത്രയിട്ട് ഉപ്പും കൂടെ ചേർത്ത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതൊന്ന് മിക്സ് വന്നതിന് ശേഷം ആവശ്യത്തിനുള്ള ചിക്കൻ മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്തായാലും ഒരു തവണയെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. അടിപൊളിയാണ്. കുക്കറിലാണ് ഇപ്പോൾ ചിക്കൻ കറി വെച്ചെടുക്കുന്നത്. ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് നമുക്കിനി അതുപോലെ തന്നെ കുറച്ച് മല്ലിയിലയും ഇട്ട് ഉപ്പും കൂടെ ചേർത്ത് ഒരടച്ച് വെച്ചൊരു 3 ഫിസിലേക്കേണ്ട ആവശ്യമുള്ളൂ. 3 ഫിസിലാകുമ്പോൾ അടിപൊളി ചിക്കൻ കറി റെഡിയാവും. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. മസ്റ്റ് ട്രൈ ആയിട്ടാണ്, എന്തായാലും ട്രൈ ചെയ്യണം. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി ഇതാ റെഡി ആയിരിക്കുന്നു. എന്ത് പെട്ടെന്നാണ് ചിക്കൻ കറി റെഡി ആയത്. ഇനി നമ്മുടെ അടുത്ത പരിപാടി ദോശയാണ്. സോറി, നമ്മുടെ പാലപ്പം പറഞ്ഞപ്പോൾ തിരിഞ്ഞു പോയി. പാനിലുണ്ടാക്കിയെടുക്കുന്നതാണ്. എന്നിട്ട് ഒരു തവി ഇതുപോലെ ഒഴിച്ച് ജസ്റ്റ് ഉണ്ടാക്കി അടച്ച് വെച്ച് നമുക്കൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. ഇതിൻ്റെ മാമിയുടെ മോളെ റെസിപ്പിയാണ്. അവളാണ് പറഞ്ഞത് രാവിലെ നമുക്ക് ഇതുണ്ടാക്കാമെന്ന് പറഞ്ഞത്. പിന്നെ ഒന്നും നോക്കിയില്ല, അവൾ തന്നെ ഇതെല്ലാം പറഞ്ഞു തന്നു. ദാ ഇതുപോലെ കൈ കൊണ്ട് നമുക്ക് എടുക്കാം. ഇങ്ങനെ ആക്കി നമുക്ക് പാനിലോട്ട് മാറ്റി. നമ്മളിപ്പം കുറച്ചധികം പേരുകൊണ്ട് ഒരുപാട് ചുട്ടെടുത്തു. എന്തൊക്കെ പറഞ്ഞാൽ സൂപ്പർ റെസിപ്പിയായിരുന്നു.